മാലിനോയ്സ് പൊതുവേ പപ്പീസ് നല്ല ആക്റ്റീവ് ആയിരിക്കണം. ഏറ്റവും നന്നായിട്ട് നല്ല ഫുഡ് ഡ്രൈവ് ഉള്ള പപ്പികളെ പെട്ടെന്ന് നമുക്ക് പഠിപ്പിച്ചെടുക്കാൻ പറ്റും.
ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
പ്രേ ഡ്രൈവും അതുപോലെ തന്നെ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതാണ് ബേസിക് ഫസ്റ്റ് നിങ്ങൾ നോക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ഉണ്ണിച്ചേട്ടാ, ഇപ്പോൾ ഫിലിം ഫീൽഡിൽ വന്നിട്ട് ഇപ്പോൾ എത്ര വർഷം?
ഞാനിപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വന്നിട്ട് 6 വർഷമായി.
6 വർഷത്തിലധികമായിട്ട് നമ്മുടെ മലയാളം സിനിമയിലും തമിഴ് സിനിമയിലും എല്ലാം തന്നെ നമ്മുടെ ഡോഗ്സിനെ നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, മെയിനായിട്ട് ഏതൊക്കെ ബ്രീഡ്സ് നമുക്ക് ഓൺ ആയിട്ടുള്ളത്?
നമുക്ക് മെയിനായിട്ട് Belgian Malinois ആണുള്ളത്.
ഓക്കെ,
അത് കഴിഞ്ഞാൽ ഹസ്കി ഉണ്ട്, ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, സ്ട്രീറ്റ് ഡോഗ്സുകളുണ്ട്, എല്ലാ ടൈപ്സ് ബ്രീഡുകളുണ്ട്.
ആ ഓക്കെ. അപ്പൊ നമ്മൾ കണ്ടിരിക്കുന്ന മലയാളം സിനിമയിൽ ഭൂരിഭാഗം ഡോഗ്സും ചേട്ടൻ്റെയാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ റീസെന്റ് ആയിട്ട് വന്ന വർക്ക് ചെയ്താ മൂവിയിലെ?
ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ റിലീസായ പടം മാർക്കോ.
ഓക്കെ, മാർക്കോ.
മാർക്കോ ഞാൻ ചെയ്ത പടമാണ്. പിന്നെ കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നൊരു പടം ചെയ്തു.
ശരി, ആ
പിന്നെ ഇനിയിപ്പോ ഇറങ്ങാൻ പോകുന്ന പടങ്ങൾ പെറ്റ് ഡിറ്റക്റ്റീവ് ഷറഫുദ്ദീന്റെ, പിന്നെ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം.
ഓക്കെ ഓക്കെ. അപ്പൊ അതിനകത്തെല്ലാം നമ്മുടെ ഡോഗ്സ് ഉണ്ട്, എല്ലാം തന്നെ നമ്മുടെ സ്വന്തം ഡോഗ്സ് തന്നെ.
അതെ അതെ അതെ. ആ, എൻ്റെ ഓൺ ഡോഗ്സ് തന്നെ.
ഓക്കെ, നമുക്ക് ഇതിനകത്ത് ഏറ്റവും എനിക്ക് കൂടുതൽ നമ്മൾ കണ്ട പെട്ടെന്ന് പറയാം മാർക്കോയ്ക്കകത്ത് ആ ഒരു ഹസ്കി അല്ലേ?
അതെ അതെ അതെ. സോറ എന്നാ അവൻ്റെ പേര്.
ആണല്ലേ. അപ്പൊ അവന് നല്ലൊരു സീൻ തന്നെ പടത്തിനകത്തുണ്ടായിരുന്നു.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് അവൻ ആ പടത്തിന് ശേഷം അവൻ വേറെ സീരിയലിനകത്തൂടെ കമ്മിറ്റ് ആയെന്ന് കേട്ടു.
ആ, ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ പുതിയ സീരിയലിനകത്ത് കമ്മിറ്റ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
1 ഇയറോളം അവനോട് ഇതിനകത്തുണ്ട് സീരിയലിനകത്ത്.
അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് പല ബ്രീഡിൽപ്പെട്ട ഡോഗ്സ് നമ്മുടെ എപ്പോഴും ഉണ്ടല്ലേ?
അതെ അതെ അതെ.
നമുക്ക് മൽനോയ്സ് അല്ലാതെ ഹസ്കി പിന്നെ വേറെ
പിന്നെ കാനക്കോർസ് ഉണ്ട്, ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, ഡാൽമേഷ്യൻ ഉണ്ട്, രാജവാളയുണ്ട്.
ആ ഓക്കെ, എല്ലാ ഡോഗ്സും ഉണ്ട്.
ആ, ഓൾമോസ്റ്റ് നമുക്ക് സിനിമകൾക്ക് ആവശ്യമായ എല്ലാ ഡോഗുകളും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, നമുക്ക് സിനിമയായിട്ട് ഈ ഒരു ഫീൽഡിൽ എങ്ങനെയാണ് ചേട്ടൻ സിനിമ ഫീൽഡിലോട്ട് വന്നത്?
സിനിമയിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ലൈഫ് സ്റ്റോക്ക് മാനേജ്മെന്റ് എന്ന കോഴ്സാണ് ശരിക്കും പഠിച്ചത്.
ഓക്കെ, ശരി,
അത് പഠിച്ചു കഴിഞ്ഞിട്ട് അതിനെ തുടർന്ന് നമ്മൾ വെറ്റിനറി ആയതുകൊണ്ട് അതേ തുടർന്ന് തന്നെ പഠിക്കണമെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മേഖല വരണമെന്നുള്ള ആഗ്രഹിച്ചാണ് ഇതിലേക്ക് വരുന്നത്.
ആ ഓക്കെ, ആ ഫിലിം ഫീൽഡ് വന്നത്.
അങ്ങനെയാണ് ഇതിലേക്ക് കടന്ന്. അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് മെയിനായിട്ട് അപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിലിം ഫീൽഡിൽ നമ്മുടെ ഡോഗ് ട്രെയിനർ അല്ലേ?
അതെ അതെ.
ഡോഗ് ട്രെയിനർ. അപ്പോൾ നമ്മൾ ആ ഓക്കെ, ആ അപ്പോൾ നമുക്കൊരു മൂവിയിലോട്ടൊക്കെ എങ്ങനെ നമ്മുടെ ഡോഗ്സിനെ ആ ഒരു പല മൂവീസിനകത്ത് പല ഡോഗ്സിനാണ് വരുന്നത്.
ഞാൻ ഡോഗ് ട്രെയിനറാണ്, സഞ്ജയൻ സാറിൻ്റെ സ്റ്റുഡൻ്റ് ആണ്.
അപ്പോൾ ആ ഒരു പറയോ നമുക്ക് ഇന്ന മൂവിയിൽ ഇന്നതാണ് ഇന്ന ഡോഗിനെ വേണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ആ, റിക്വയർമെൻറ്റ് ഡയറക്ടർ റിക്വയർമെൻറ്റ് പറയും. നമ്മളതിനെ ഏകദേശം അതിൻ്റെ സീൻസ് വെച്ചിട്ട് സീൻ ബൈ സീനായിട്ടാണ് നമ്മൾ ഡോഗ്സിനെ ട്രെയിൻ ചെയ്യുന്നത്.
ശരി, ഓക്കെ
ഇമ്മീഡിയറ്റ്ലി ഒരു സിനിമ വന്നാൽ നമ്മൾ കമ്മിറ്റ് ആവാറില്ല.
ഓക്കെ,
അപ്പോൾ സീൻ ബൈ സീനായിട്ട് സ്ക്രിപ്റ്റ് ബേസ് ആയിട്ട് നമ്മൾ ആ സിനിമകൾക്ക് വേണ്ടിയിട്ട് ഡോഗിനെ തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ശരി. അല്ല, ഏത് ബ്രീഡ് വേണമെന്ന് അവർ പറയോ?
ആ, ബ്രീഡുകൾ അവർ ചൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ആ ബ്രീഡ് വർക്കൗട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ ഡയറക്ടറിനടുത്ത് സംസാരിക്കും.
ഓക്കെ,
അപ്പോൾ അവരതിനനുസരിച്ച് ചേഞ്ച് ചെയ്ത് നമ്മൾ പറയുന്ന ബ്രീഡിലേക്ക് വരും.
വരികയും ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, ഓരോ മൂവിക്ക് അനുസരിച്ചാണ് ഓരോ ബ്രീഡ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ. അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് മറ്റുള്ള ആക്ടേഴ്സിനെ പോലെ തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് തന്നെ ഇത്ര മാസം മുമ്പ് തന്നെ നമുക്ക് സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് തരും.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് അല്ലേ?
ആ, അപ്പം നമ്മളെന്താ, നമ്മൾ സാധാരണ നമ്മൾ ട്രെയിൻ ചെയ്യുന്നതിനേക്കാളും സ്ക്രിപ്റ്റ് ബേസ് ട്രെയിൻ ചെയ്യുമ്പോഴത്തേനും അത് വിഷ്വലി ആ ഡോഗ് വരുന്നു, പെർഫോം ചെയ്യുന്നു, ഇങ്ങനെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് വർക്കിംഗ് നടക്കും.
ആ ആ
അതായത് ക്യാമറ എല്ലാമായിട്ട് സെറ്റ് ആവും ഡോഗ് ഓൾറെഡി.
ഓ ശരി,
ഓൾറെഡി അതാണല്ലോ സീൻസ് പഠിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ ഷൂട്ട് ചെയ്യാൻ എളുപ്പമുണ്ടാവും.
ഓ, എളുപ്പം. അതായത് നമ്മൾ സാധാരണ ഒരു ആക്ടേഴ്സിനെ പോലെ തന്നെയാണ് ഇവരെ ഇത് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നല്ലേ.
അതെ അതെ അതെ, അവരിതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യും.
അപ്പൊ നമുക്ക് നോർമലി ഇപ്പോൾ ഒരു ഡോഗിനെ ട്രെയിൻ ചെയ്യാൻ, ഒരു മൂവിക്ക് വേണ്ടിയിട്ട് ട്രെയിൻ ചെയ്യാൻ എത്ര സമയം അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ കേട്ടോ?
നമ്മൾ മിനിമം നമുക്കൊരു 1 മന്തിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ആവും, സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്യും.
ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമുക്കിനി വരുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
ഇനിയിപ്പോൾ നെക്സ്റ്റ് പുതിയത് വരുന്നത് ഹൃദയപൂർവ്വം എന്നും പറഞ്ഞ് നമ്മുടെ ലാൽ സാറിന്റെ നെക്സ്റ്റ് പ്രോജക്റ്റ് വരുന്നുണ്ട്.
ആ,
പിന്നെ മാജിക് ഫ്രെയിംസിന്റെ ഒരു അവറാച്ചൻ ആൻഡ് സൺസ് എന്ന് പറഞ്ഞ പടം വരുന്നുണ്ട്. പിന്നെ ഷറഫുദ്ദീന്റെ കുറെ പെറ്റ്സിനെ വെച്ചിട്ടുള്ള പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ മൂവി വരാനുണ്ട്.
വരുന്നുണ്ട്, ഉണ്ടല്ലേ. ഓക്കെ,
പിന്നെ പെണ്ണും പൊറോട്ടും എന്ന് പറഞ്ഞ, അതായത് 100-900 മൃഗങ്ങളെ വെച്ച് മാത്രം ചെയ്തൊരു സിനിമയാണ് ഇനി റീസെന്റ് റിലീസ് വരാനായിട്ടുള്ളത്.
സിനിമയാണ്. ഓക്കെ, ഉണ്ട്. അപ്പൊ നമുക്ക് മലയാളത്തിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് ചെറുതും വലുതുമായിട്ട് ഒത്തിരി മൂവീസിനകത്ത് നമ്മുടെ
അതെ, 165 സിനിമകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതെ, ഇതുവരെ 165-ാമത്തെ സിനിമ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജയസൂര്യ വിനായകന്റെ പുതിയ സിനിമ.
കംപ്ലീറ്റ് ഇതുവരെ അല്ലേ? 165 മൂവീസ്. നമ്മുടെ ആട് ആണോ?
അല്ല, മിഥുൻ മാനുവൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്.
ആണല്ലേ.
ആ
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സിനിമാ ഫീൽഡുമായിട്ടുള്ള വിശേഷങ്ങൾ. ഓക്കെ, ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ബ്രീഡിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതെ, എനിക്ക് ആക്ച്വലി ബ്രീഡിംഗ് ഇല്ല.
ആ
ഞാനിപ്പോ എൻ്റെ രണ്ട് മാലിനോയ്സ് ഉണ്ട്. അവന്മാർക്ക് കുറച്ച് ഏജ് ആയതുകൊണ്ട് അവരുടെ രണ്ട് പപ്പീസിനെ ഹോൾഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ നമ്മൾ നമ്മുടെ തന്നെ ലൈൻസിലുള്ള ഫീമെയിലാണ്. അപ്പൊ അതിൽ നമ്മൾ ബ്രീഡ് ചെയ്ത് അതിന്റെ കുട്ടികളിപ്പോ ഇറക്കിയതാണ്.
ആ ഓക്കെ, അതെന്തോ സിനിമ ആവശ്യത്തിന് വേണ്ടി തന്നെയാണോ അത്?
ആ സിനിമ ആവശ്യത്തിന് ഈ നമ്മൾ രണ്ട് കുട്ടികളെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രീഡ് ചെയ്തതാണ്.
ആഹാ,
നമുക്ക് രണ്ട് മെയിൽ പപ്പീസിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ബ്രീഡ് ചെയ്യിച്ചത്.
ഓക്കെ,
അവർക്ക് ഏജ് ആയതുകൊണ്ട് ആ തലമുറ കീപ്പ് ചെയ്യാനായിട്ട് ആ ലൈൻസ് വേണം.
ആ ലൈൻസ് നമ്മുടെ വേണമെന്നുള്ള രീതിയിൽ.
അത് നല്ല രീതിയിൽ എൻ്റെ ഡോഗ് മാൽനോയ്സ് പെർഫോം ചെയ്തിരിക്കുന്ന എല്ലാ ഹിറ്റ് സീനുകളാണ്.
ഓക്കെ, ഓ ശരി.
അമൽ നീരദിന്റെ ബൊഗൈൻ വില്ല, അതുപോലെ തന്നെ നല്ല നിലാവുള്ള രാത്രി, പിന്നെ നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ ഗരുഡൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്തു.
ഓക്കെ, ആ ഹാ, ഓക്കെ, അതിനകത്തല്ല. ഓ, ഗരുഡനകത്തൊക്കെ അപാര സീൻ, നല്ല ഇതാണ്.
അങ്ങനെ അതെ അതെ, കാസർഗോഡ് എന്ന് പറഞ്ഞ സിനിമ ചെയ്തു.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മുടെ മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡ് നമ്മുടെ ഡോഗ്സാണ്.
ഓക്കെ, അതിനകത്തെല്ലാം നമ്മുടെ ഡോഗ്സ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ ലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഡോഗ് ചെയ്യും.
ഓക്കെ ഓക്കെ, അങ്ങനെയുണ്ട് ഇതിനകത്തല്ലേ. ഓക്കെ, നമുക്ക് എല്ലാ ലൈൻസിലുള്ള ഡോഗ്സിനല്ല എല്ലാ ഡോഗ്സിനെയും നമുക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ലല്ലേ.
അതെ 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 അതെ, പറ്റത്തില്ല.
ഓക്കെ
മെയിൽ വന്നിട്ട് ഇപ്പം നമ്മൾ ഗരുഡൻ മൂവിയൊക്കെ ചെയ്ത റോൺ എന്ന് പറഞ്ഞ മെയിലാണ് ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ആ ഹാ, ഓക്കെ, നമ്മുടെ പപ്പീസിന്റെ ഫാദർ എന്ന് പറയുമ്പോൾ ആ ഹാ,
അതെ അതെ അതെ, ബൊഗൈൻ വില്ല, അതുപോലെ തന്നെ മാർക്കോയിലൊക്കെ ചെയ്ത ഡോഗിന്റെ കുട്ടികളാണിത് ഈ കാണുന്നത്.
ഈ കാണുന്നത്.
അത് ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും അവന്മാര്.
ഓ ശരി.
ഒരു ടൈമും വെറുതെ ഫുൾ ടൈം 24 hours നല്ല പ്ലേ ആയിരിക്കും ഡോഗ്.
ഓക്കെ, നമ്മളിപ്പോൾ ഗ്രൗണ്ടിലോട്ട് വിട്ടപ്പോൾ തന്നെ അടങ്ങിയിരിക്കുന്ന ഒരു നേരമില്ല.
അതെ അതെ അതെ, നമ്മളെ സംബന്ധിച്ച് എനിക്ക് രണ്ട് ഓൾറെഡി നമ്മളിത് ബിസിനസ് ആയിട്ടല്ല, എനിക്ക് രണ്ട് പപ്പീസിനെ കീപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ബ്രീഡ് ചെയ്യിച്ചതാണ്.
ഓക്കെ, ആ ഹാ, അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു അത്രയും. അല്ലാതെ നേരത്തെ മൽനോയ്സിനെ ബ്രീഡ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, മാലിനോയ്സ് ബ്രീഡ് ചെയ്യിച്ചിട്ടില്ല, ഫസ്റ്റ് ബ്രീഡിങ്.
മൽനോയ്സിന്റെ ഫസ്റ്റ് ബ്രീഡിംഗ് ആണ്. അപ്പൊ ചേട്ടന്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി മാത്രമല്ലേ.
അതെ അതെ അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനകത്ത് ഈ ലിറ്ററിനകത്ത് ഇപ്പൊ എത്ര കോപ്പി ഉണ്ട് ചേട്ടാ? നമുക്ക്
ഈ ലിറ്ററിനകത്ത് നമുക്ക് 5 പപ്പീസാണുള്ളത്. ആ അതിൽ നമ്മൾ രണ്ടെണ്ണം ഹോൾഡ് ചെയ്യും, പോയിട്ട് നമുക്ക് 3 പപ്പീസ്
5 കോപ്പീസ് ഉണ്ട്. ആഹാ, അത് ആൾക്കാർക്ക് ആവശ്യമുള്ളവർക്ക് കൊടുക്കാം അല്ലേ.
ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊടുക്കും.
ഓക്കെ, പപ്പീസ് ഇപ്പൊ നിലവിൽ ഇപ്പൊ എത്ര ദിവസമായിട്ടോ നമുക്ക്?
പപ്പീസ് ഇപ്പം നിലവിൽ ഇപ്പൊ 55 ദിവസമായി.
55 ദിവസമായിട്ടുണ്ടല്ലേ.
അതെ അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നു അത്യാവശ്യം പപ്പീസ് എല്ലാം തന്നെ നമുക്കൊരു കസ്റ്റമറിലോട്ട് അല്ലെ പെറ്റ് ഹോമിലോട്ട് പോകാനുള്ളൊരു ഇതില.
ആ ടൈം നമ്മൾ ഫസ്റ്റ് വാക്സിനേഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ശരിക്കും ഒരു 50 ഡേയ്സ് അല്ലെ 45 ഡേയ്സ് കഴിയുമ്പോഴാണ് ഒരു മൽനോയ്സിനെ നമുക്ക് കറക്റ്റായിട്ട് അല്ലേ?
അതെ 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 അതെ.
ചേട്ടനൊരു മൽനോയ്സ് പപ്പിയെ നിങ്ങൾ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത്? ഒരു ആക്റ്റീവ് ആണ്, അതിനപ്പുറം വേറെ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിളിച്ചു കഴിയുമ്പോൾ നമ്മുടെ അടുത്തോട്ട് ആദ്യം ഓടി വരുന്ന പപ്പിയായിരിക്കും നമ്മൾ ചൂസ് ചെയ്യുന്നത്. പിന്നെ അതിന്റെ ഫുഡ് ഡ്രൈവ് ചെക്ക് ചെയ്യും.
ഓ ശരി. ആ ആ
ഇപ്പോഴേ നമുക്ക് ഇത് മാത്രം ഇപ്പൊ പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ടീത്തുകൾ നല്ല മുല്ലമുട്ട് പോലെ ഇരിക്കണം, അതുപോലെ തന്നെ ഇതിന്റെ മോണ നല്ല പിങ്ക് ആയിരിക്കണം, അതുപോലെ തന്നെ ടെയിലും എല്ലാം കട്ടായിട്ടുണ്ടോ നോക്കുക, കയ്യിലെ നഖങ്ങൾ നോക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പൊ നോക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്.
ശരി. ഓക്കെ. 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 അപ്പൊ അതായത് നമുക്ക് മൂവിക്കകത്തൊക്കെ ഉണ്ട്. അപ്പൊ അത്രയ്ക്ക് പെർഫെക്റ്റ് ആണുള്ള ഒരു ഡോഗ്സിനെ അല്ലേ?
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു കോമ്പിനേഷൻ നിങ്ങളിപ്പോ ബ്രീഡ് ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും
അത്രയും ക്രൗഡിന്റെ ഇടയിൽ ഇറങ്ങി വർക്ക് ചെയ്യണ്ടേ?
ആ അത് അത്രയും അത് മെയിൻ ഒരു കാര്യം.
ക്രൗഡാണ് സിനിമ എന്ന് പറഞ്ഞാൽ ക്രൗഡാണ്. ക്രൗഡിന്റെ ഇടയിൽ ഡോഗ് വരിക, ഒരാളെ മാർക്ക് ചെയ്ത് ഇതുപോലെ ഇന്ന കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറയാനായിട്ട് ഒരുപാട് അതിനനുസരിച്ചുള്ള റിസ്കുകളുണ്ട് അതിനകത്ത്.
ആ റിസ്കുകളുണ്ട്. അതായത് അപ്പൊ അത്രയ്ക്ക് എന്താ പറയുന്ന ഒരു വർക്കിംഗ് ആയിട്ടുള്ള അത്രയ്ക്ക് എബിലിറ്റി ഉള്ള ഡോഗിനെ മാത്രമാണ് നിങ്ങൾ മൂവീസിന് വേണ്ടി എടുക്കാറുള്ളത്.
തീർച്ചയായിട്ടും.
ഓക്കെ.
ഇത് ഓൾറെഡി നമ്മുടെ ഒരു ബ്രദറിന്റെ വീട്ടിലാണ് ഇപ്പൊ ഈ ഫീമെയിൽ നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്.
ഓ ശരി.
കാരണം ഞാനിപ്പോൾ ഷൂട്ടിങ്ങിന് പോണ സമയത്തിനാണെങ്കിലും ഇതിനെ പ്രോപ്പറായിട്ട് കെയർ ചെയ്യണം, ഫീഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി എൻ്റെ ബ്രദറിന്റെ വീട്ടിലാണ് ഇപ്പോൾ ഡോഗ്.
ഉള്ളത്.
ആ അതെ അതെ അതെ, അവിടെയാണ് ആക്കിയിരിക്കുന്നത്.
ഓക്കെ.
നമ്മൾ തൊടുപുഴയാണിപ്പോൾ.
ഓ നമ്മളിപ്പോൾ തൊടുപുഴയാണല്ലേ? അപ്പോൾ നമ്മളെ ഉണ്ണിച്ചേട്ടൻ്റെ ബ്രദറിന്റെ വീടാണ്.
അതെ അതെ അതെ
നമ്മുടെ മദർ ഡോഗും പപ്പീസും ബ്രദറിന്റെ അടുത്താണ്.
അതെ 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 അതെ
ഓക്കെ. നമ്മുടെ മെയിൽ എപ്പോഴും ചേട്ടൻ്റെ കൂടെ തന്നെയാണ്. അത് മൂവി ലൊക്കേഷൻ ഒരെണ്ണത്തു എന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. നമ്മുടെ മെയിലിന്റെ പേരെന്തായിരുന്നു ചേട്ടാ?
മെയിനിൽ റോൺ.
റോൺ. നമ്മുടെ ഈ പറഞ്ഞ മൂവീസിനകത്ത് മാർക്കോയ്ക്കകത്ത് ഗരുഡനകത്ത്
അതെ അതെ. അവനാണ് ശരിക്കും പറഞ്ഞാൽ റോണാണ് എനിക്ക് മലയാള സിനിമയിലോട്ടുള്ളൊരു എൻട്രി വഴിയൊരുക്കിയത്.
എൻട്രി കിട്ടിയത്. ഓക്കെ. അപ്പൊ ചേട്ടന്റെ ഒരു അഡ്രസ്സ് പറയുമ്പോൾ റോൺ അല്ലേ? റോൺ. അപ്പൊ റോണിനെ പറ്റി
റോണാണ് എനിക്ക് ഇത്രയും മലയാള സിനിമയിലുള്ളൊരു പേര് എനിക്ക് ഉണ്ടാക്കി തന്നേക്കുന്നത്.
ഉണ്ടാക്കി തന്നത്. അപ്പൊ റോൺ.
അതെ അതെ.
അപ്പൊ റോണിന്റെ പപ്പീസ് ആണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പൊ റോൺ കൂടാ വേറെ മെയിൽസ് ഏതൊക്കെ കേട്ടോ നമുക്കുള്ളത്?
റോൺ അല്ലാണ്ട് എനിക്ക് റാംബോ എന്ന് പറഞ്ഞൊരു മെയിലുണ്ട്.
ഓക്കെ.
അത് റോണിന്റെ കുട്ടി തന്നെയാണ് റാംബോ.
ഓക്കെ. ഓക്കെ.
ഞാൻ തമിഴ് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ വിജയ് സേതുപതിയുടെ പടത്തിൽ ഓൾറെഡി റോൺ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ ശരി. ആ ആ
അതെ അതെ. അത് വാഗമൺ, അതുപോലെ തന്നെ ചെന്നൈ ഒക്കെ ലൊക്കേഷൻ വരുന്നത്. അതെ അതെ.
ലൊക്കേഷൻ വരുന്നല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ ചേട്ടന്റെ ബ്രദറിന്റെ വീട്ടിൽ നമ്മുടെ പപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ചേട്ടന്റെ നമ്മുടെ ബ്രദറിന്റെ നമ്പർ നമുക്ക് വീഡിയോയ്ക്കകത്ത് വെക്കാം.
ഓക്കെ.
അപ്പൊ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പപ്പീസ്, അതായത് ചേട്ടന്റെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള, അതായത് ചേട്ടൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ബ്രീഡ് ചെയ്തൊരു അല്ലേ, 6 വർഷത്തിനിടയ്ക്ക് ഫസ്റ്റ് ബ്രീഡിംഗ് ആണ്.
അതെ അതെ അതെ. കാരണം എനിക്ക് അവരുടെ ഒരു തലമുറ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് രണ്ട് പപ്പീസിനെ ഓൾറെഡി കീപ്പ് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ബ്രീഡ് ചെയ്തത്.
ഓക്കെ, ബ്രീഡ് ചെയ്തത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ ബ്രദറിന്റെ നമ്പറുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുക അല്ലേട്ടാ.
അതെ അതെ അതെ.